എൻ്റെ പേര് ഷോയൽ സാബു. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ചിറ്റാരിക്കാൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് ചെറുപ്പം തൊട്ടേ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ വീട് പണി കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഫിനാൻഷ്യലി നല്ല രീതിയിൽ തന്നെ ബാക്കൗട്ടായി. അപ്പം അത് പിന്നെ ശേഷം എനിക്കെന്നായാലും വിദേശത്ത് പോയി പഠിക്കുക എന്നാലും ഒരിക്കലും നടക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ജർമ്മൻ നോക്കാൻ പോയായിരുന്നു. ജർമ്മനാണ് എനിക്ക് പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. പിന്നെ ഇപ്പം ഇവിടെ എല്ലാം പഠിച്ച് ഇനി പുറത്തേക്ക് പോക്കേ നടക്കുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം അമ്മ പറഞ്ഞു, നീ എന്നാലും ഇന്ന് kreupasanam-ത്തിൽ പോയി udambadi എടുക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം കാണുമെന്ന് പറഞ്ഞു. ആദ്യം എനിക്ക് നല്ല മടിയായിരുന്നു വന്ന് kreupasanam-ത്തിൽ വന്ന് udambadi എടുക്കാൻ, അതേപോലെ പാലിക്കാൻ നല്ല മടിയായിരുന്നു. പിന്നെ അമ്മ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ വന്ന് udambadi എടുക്കുകയും നേരെ അങ്ങനെ പറയുമ്പം 2024 ഓഗസ്റ്റ് 17-ാം തീയതിയാണ് ഞാൻ വന്ന് udambadi എടുത്തത്. അന്ന് പിറ്റേ ദിവസം രാത്രി തന്നെ സിംഗപ്പൂർ ഗവൺമെൻറ് ഗ്രാൻഡോടെ നമുക്ക് പഠിക്കേണ്ട അവസരം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഇപ്പം പക്ഷേ അതിനൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഇൻ്റർനാഷണൽ ലെവൽ എക്സാം പാസ്സാവണം. അതെന്ന് പറയുമ്പം അങ്ങനെ എല്ലാവരും പാസ്സാവത്തൊന്നുമില്ല. ഞാനെന്ന് പറയുമ്പോൾ ഒരു മിഡിൽ ക്ലാസ് മാത്രമേ പഠിക്കത്തുള്ളൂ. അങ്ങനെ പറയുമ്പോൾ ഇതിന് 75% കൂടുതൽ മാർക്കും A+ A B+ ഗ്രേഡും ആയിരിക്കണം. എനിക്കെന്ന് പറയുമ്പം ജസ്റ്റ് 78% മാർക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ പറയുമ്പം അപ്ലൈ ചെയ്യാൻ മാത്രം പറ്റും, അത്രേ ഉള്ളൂ. പാസ്സാവാൻ ഒരു തരത്തിലും ചാൻസ് ഇല്ല. എന്നിട്ട് ഞാൻ അവസാനം രണ്ടും കൽപ്പിച്ച് ഞാൻ ഇതിനെ അപ്ലൈ ചെയ്തു. എന്നിട്ട് മാതാവ് എന്ന അവസരമായിരിക്കും എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് ഞാൻ ഈ പരീക്ഷ എഴുതാൻ വേണ്ടി തുടങ്ങി. ജനുവരി 22-നായിരുന്നു എക്സാം. മൂന്ന് പരീക്ഷ ഉണ്ടായിരുന്നു: ഇംഗ്ലീഷ്, മാത്സ്, ബയോളജി. ഇംഗ്ലീഷും മാത്സും എനിക്ക് നല്ല രീതിയിൽ തന്നെ എഴുതാൻ പറ്റി. പിന്നെ അതിനുശേഷം ബയോളജി ആയിരുന്നു. ബയോളജി എന്ന് പറയുമ്പം 100 മാർക്കിൻ്റെ എക്സാം ആയിരുന്നു. അതിലെനിക്ക് 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ എഴുതി തീർക്കണം. എനിക്ക് 1 മണിക്കൂർ മൊത്തം എഴുതാൻ പറ്റിയില്ലായിരുന്നു. എനിക്ക് തന്നെയായിരുന്നു സെർവറിൻ്റെ പ്രശ്നം കാരണം എനിക്ക് മാത്രം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതിനുശേഷം അപ്പോഴത്തേക്കും വിചാരിച്ച് കയ്യിൽ നിന്ന് പോയി, ഇനി ഒന്നും നടക്കൂല, പുറത്ത് അടുത്ത് തന്നെയാലും നടക്കൂലെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴത്തേക്ക് ഞാൻ കാശിരൂപം കൈപ്പിടിച്ച് നന്നായിട്ട് മാതാവിനെ മുട്ടിപ്പോയി പ്രാർത്ഥിച്ചു. മാതാവെ, മാതാവിനെ വിശ്വസിച്ച് മാത്രമാണ് ഞാൻ ഈ പരീക്ഷയ്ക്ക് ഇറങ്ങിയത്, മാതാവ് എനിക്ക് തരാണ്ടിരിക്കല്ലേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവിന് കാശിരൂപം പിടിച്ച് അതിന് ഫലമായി അപ്പോഴത്തേക്ക് ബാക്കി അരമണിക്കൂർ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. അരമണിക്കൂറോളം സമയത്ത് ഞാൻ ആയിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ സെർവറെല്ലാം ഓപ്പണായി വന്നു. അതിനുശേഷം അപ്പോഴത്തേക്ക് എഴുതാൻ തുടങ്ങി. 100 മാർക്കിന് എഴുതാൻ കിടപ്പുണ്ട് എനിക്ക്. അപ്പോഴത്തേക്ക് അരമണിക്കൂറിൻ്റെ ഞാൻ എഴുതാൻ പറ്റുന്നത്ര എഴുതി. പക്ഷേ എഴുതി കുറേ തെറ്റൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി 30 മാർക്കിൻ്റെ കൂടെ ബാക്കി എഴുതാനുണ്ടായിരുന്നു എനിക്ക്. അതെനിക്ക് എഴുതാൻ പറ്റിയില്ലായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ഉറപ്പായി ഇനി 30 മാർക്കിന് എഴുതിയിട്ടില്ല, അത് ഇൻ്റർനാഷണൽ ലെവലിൽ 30 മാർക്കിനുള്ളത് എഴുതിയിട്ടില്ലെന്ന് പറയുമ്പോൾ എന്നാലും കിട്ടാൻ പോകുന്നില്ല, അത്ര എനിക്ക് ഉറപ്പായിരുന്നു. എന്നിട്ട് അമ്മയും നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിച്ചു. ഞാൻ kripasanam വന്നപ്പോൾ കൂടുതലായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഡിസംബർ 7-ാം തീയതി udambadi പുതുക്കിയായിരുന്നു. മാർച്ച് 6-ാം തീയതി എൻ്റെ ആയിരുന്നു റിസൾട്ട് വരികയും പാസ്സായെന്ന് റിസൾട്ട് വരികയും ചെയ്തു. റിപ്പബ്ലിക് പോളിടെക്നിക് ഇൻഫർമേഷൻ ടെക്നോളജി പഠിക്കാൻ വേണ്ടി കോഴ്സിന് നോട്ടിഫിക്കേഷൻ വന്നു. അതേപോലെ തന്നെ മാർച്ച് 7-ാം തീയതി തന്നെ എൻ്റെ udambadi പുതുക്കിയത് തീരുകയും ചെയ്തു. അതേപോലെ തന്നെ 2019 അമ്മ വന്ന് udambadi എടുത്തതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് നല്ലൊരു വീട് ലഭിക്കുകയും അതിനുശേഷം ഞാൻ വന്ന് udambadi എടുത്ത ശേഷം എനിക്ക് വിദേശ രാജ്യത്ത് പോയി പഠിക്കാൻ വലിയൊരു അവസരം തന്നെ മാതാവ് ഒരുക്കി തന്നു. ഇപ്പോൾ ഈ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വൃദ്ധസദനത്തിൽ മുതിർന്ന തന്നെ വയസ്സിൽ നിന്നവരുടെ അടുത്ത് പോയി കേക്ക് മുറിക്കുകയും ആഘോഷിക്കുകയും ചെയ്തു. പേപ്പറുകൾ എല്ലാവരുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കുകയും അതേപോലെ തന്നെ അൽത്താര കയറാനും ശുശ്രൂഷ ചെയ്യുവാനും എനിക്ക് സാധിച്ചു. മാതാവിനൊരായിരം നന്ദി. പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ എനിക്ക് സാധിച്ചു udambadi ന് ശേഷം. അതുപോലെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കുകയും കുമ്പസാരത്തിന് മുടക്കം വരുത്താണ്ട് തന്നെ ജീവിക്കാൻ എനിക്ക് ഇതുവരെ എനിക്ക് സാധിച്ചു. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്ന് ആർക്കും ഈ എക്സാം എഴുതിയിട്ട് കിട്ടിയില്ലായിരുന്നു. എനിക്കായിരുന്നു ഈ പ്രാവശ്യം കിട്ടി. അത് ഇൻ്റർനാഷണൽ ലെവലിൽ അതെനിക്കെന്ന് പറയുമ്പം 30 മാർക്ക് എടുത്ത് എഴുതിയിട്ട് പോലും ഇല്ലായിരുന്നു. ഇങ്ങനെ കിട്ടാൻ എനിക്ക് ഒരു ചാൻസും ഇല്ലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ ഒറ്റ കൃപയാൽ എനിക്ക് ഈ എക്സാം പാസ്സാവാനും അതുപോലെ തന്നെ ഏപ്രിൽ 6-ാം തീയതി സിംഗപ്പൂരിലേക്ക് പോകാൻ അവസരവും മാതാവ് ഒരുക്കി തന്നു.